നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യയുമായി ചേർന്ന് പ്രവർത്തിക്കാനുള്ള അതിയായ ആഗ്രഹം പങ്കുവയ്ക്കുന്നു ചൈന. ഇത്രയും നാൾ കലുഷിതമായ നയതന്ത്ര ബന്ധമുണ്ടായിട്ട് പോലും ഇപ്പോൾ ഉഭയകക്ഷി ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള എല്ലാവിധ നീക്കങ്ങളും ചൈനയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയാണ്. ഇത്രയും വേഗത്തിൽ സാധാരണ നിലയിലേക്ക് ബന്ധം കൊണ്ടുപോകാനാണ് ചൈന ഇപ്പോൾ ശ്രമിക്കുന്നത്. അതിനായി ഇന്ത്യയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തങ്ങൾ തയ്യാറെന്ന് വിളിച്ചു പറയുകയാണ്. ഇരു രാജ്യങ്ങളുടെയും പ്രധാന താല്പര്യങ്ങളെയും ആശങ്കകളെയും പരസ്പരം ബഹുമാനിച്ച് ചർച്ചയിലൂടെയും ആശയവിനിമയത്തിലൂടെയും പരസ്പര വിശ്വാസം കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഭിന്നതകൾ ആത്മാർത്ഥതയോടെയും വിശ്വാസത്തോടെയും കൃത്യമായ വിധത്തിൽ പരിഹരിക്കാനുള്ള കാര്യങ്ങൾ, ഇതൊക്കെ തന്നെ ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം പ്രത്യേകമായി എടുത്തു പറയുന്നു. ഇന്ത്യയുമായി നല്ല ബന്ധം ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി എല്ലാ നീക്കങ്ങളും നടത്താൻ തങ്ങൾ തയ്യാറാണെന്നാണ് ഇപ്പോൾ വിളിച്ചു പറയുന്നത്. 5 വർഷത്തിന് ശേഷം നടക്കുന്ന ഇന്ത്യ ചൈന പ്രത്യേക പ്രതിനിധികളുടെ ചർച്ചയുമായി ബന്ധപ്പെട്ട് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ലിൻ ജിയാൻ ഇക്കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞത്. ചർച്ചയിൽ പങ്കെടുക്കാനായി ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ചൊവ്വാഴ്ച തന്നെ ബീജിംഗിലെത്തിയ വാർത്തയും പുറത്തു വന്നിരുന്നു. അദ്ദേഹത്തിന്റെ കൃത്യമായ ഇടപെടൽ തന്നെയാണ്, ഒപ്പം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ നയതന്ത്രപരമായ നീക്കങ്ങൾ കൂടി തന്നെ വിലപ്പോയപ്പോഴാണ് ഇങ്ങനെയുള്ള നീക്കങ്ങൾ നടന്നിരിക്കുന്നത്. ചൈനയുടെ പ്രതിനിധിയായ വിദേശകാര്യമന്ത്രി വാങ്ങിയാണ് ബുധനാഴ്ച നടക്കുന്ന ചർച്ചയെ പ്രധാനമായും നയിച്ചത്. കിഴക്കൻ ലഡാക്കിലെ സൈനിക പിന്മാറ്റം പൂർത്തിയായ സാഹചര്യത്തിൽ തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം പുനഃസ്ഥാപിക്കാൻ വേണ്ടി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ തന്നെ നടക്കുകയാണ്. 2019 ഡിസംബറിലാണ് ഏറ്റവും ഒടുവിലായി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉന്നതതല പ്രതിനിധി ചർച്ച സംഘടിപ്പിച്ചത്. പിന്നീട് അങ്ങോട്ട് അതിർത്തി പ്രശ്നങ്ങളായിരുന്നു. അന്നത്തെ ചർച്ചയിലെ പ്രധാന വിഷയം അതിർത്തി പ്രശ്നങ്ങൾ തന്നെയായിരുന്നു. കിഴക്കൻ ലഡാക്കിലെ സൈനിക പിന്മാറ്റം ഘട്ടം ഘട്ടമായി പൂർത്തീകരിച്ചുവെന്നാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ കഴിഞ്ഞയാഴ്ച തന്നെ പാർലമെന്റിൽ പറഞ്ഞത്. ഇന്ത്യയും ചൈനയുമായിട്ടുള്ള നയതന്ത്ര ബന്ധത്തിലെ പുരോഗതിക്കായി അതിർത്തി മേഖലകളിലെ സമാധാനപരമായ ഒരു അന്തരീക്ഷം പുനഃസ്ഥാപിക്കാനായിട്ടുള്ള നീക്കങ്ങൾ തന്നെയാണ് തങ്ങൾ നടത്തുന്നത്. ഇന്ത്യ ചൈന അതിർത്തി പ്രദേശങ്ങളിലെ യഥാർത്ഥ നിയന്ത്രണ രേഖയിലെ പെട്രോളിംഗ് സംബന്ധിച്ച് ഇക്കൊല്ലം ഒക്ടോബറിൽ തന്നെ രണ്ടു രാജ്യങ്ങളും ഐക്യത്തിലേക്ക് എത്തിയിരുന്നു. അതിനുശേഷമാണ് ഇങ്ങനെ സന്തോഷകരമായ മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നത്.